ഇന്നത്തെ ദേശാഭിമാനിയിലൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത ഫ്രണ്ട് പേജിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. നമ്മളെ കാൻ ചലച്ചിത്രോത്സവത്തിൽ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഒരു നടിയായിട്ടുള്ള കനി കുസൃതിയും അതുപോലെ തന്നെ നമ്മുടെ ദിവ്യ പ്രഭയും ഫോട്ടോത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കനി കുസൃതി ഒരു തണ്ണീർമത്തന്റെ രീതിയിലുള്ളൊരു ബാഗ് ഉയർത്തിപ്പിടിച്ച് ഫോട്ടോക്ക് പോസ് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഫോട്ടോവും ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും കുറച്ച് സമയമായി നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ പൊതുരംഗത്തും ഉയർന്നു വന്നിട്ടുണ്ട്. ഉള്ളിലെ പേജിൽ 7-ാമത്തെ പേജിൽ അതിന്റെ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. തണ്ണിമത്തൻ എന്ന് പറയുന്നത് നമ്മുടെ പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള പ്രതീകമായാണ് ലോകം കാണുന്നത്. പല സ്ഥലങ്ങളിലും പാലസ്തീൻ അനുകൂലിച്ച് പ്രതിഷേധം സംഘടിപ്പിക്കുന്ന, അതായത് ഇസ്രായേലിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ആൾക്കാർ ഉയർത്തുന്ന കൊടികളിലും അതുപോലെ തന്നെ പ്രതീകങ്ങളിലൊക്കെ ഈ തണ്ണിമത്തൻ അതിന്റെ പ്രതിഷേധ സൂചകമായിട്ട് കാണിക്കാറുണ്ട്. പാലസ്തീൻ പതാകയുടെ നിറമുള്ള മുറിച്ച തണ്ണിമത്തനാണ് പ്രതീകമായിട്ട് മാറിയതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അഭിമാനിക്കാം, നമ്മുടെ കേരളത്തിൽ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 35,000-ലധികം കുട്ടികളെയും മുതിർന്ന ആൾക്കാരെയും ഒക്കെ ഇസ്രായേൽ കൊലപ്പെടുത്തിയപ്പോൾ കേരളത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മുടെ പാലസ്തീന് വേണ്ടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിന് അഭിമാനമായ രീതിയിൽ, ലോകത്തെ ശ്രദ്ധിക്കുന്ന രീതിയിൽ കനി കുസൃതി ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയത് ഓരോ മലയാളിക്കും നമ്മുടെ മറ്റ് രാജ്യത്തോടുള്ള, അതായത് ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങൾ നേരിടുന്ന പാലസ്തീന് അനുകൂലമായിട്ട് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയ കനി കുസൃതിക്ക് അഭിവാദ്യങ്ങൾ.